തന്നെ സദസ്സിലേക്ക് കൊണ്ടുവന്നത് നീതിയാണോ അനീതിയാണോ? താൻ പണയപ്പെട്ടിട്ടുണ്ടോ താൻ പണയപ്പെട്ടിട്ടില്ലേ? ഈ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായി ദ്രൗപദി രാജപത്നി എന്നുള്ള നിലയിലും ചൂതിൽ പണയപ്പെട്ട വസ്തു എന്നുള്ള നിലയിലും ദ്രൗപദി സഭയിൽ ഉന്നയിക്കുന്നത്. ഇതിനാരും മറുപടി പറയാതിരുന്നു വളരെ നേരം. പാഞ്ചാലി വീണ്ടും ചോദ്യം ഉന്നയിച്ചുകൊണ്ടേയിരുന്നു. ആ സമയത്ത് നാല് പേര്, പ്രധാനപ്പെട്ട നാല് പേര് തലയും കുമ്പിട്ടിരുന്നു. അതിലൊന്ന് ഭീഷ്മരാണ്, പിന്നെ ഒന്ന് ദ്രോണരാണ്, പിന്നെ ഒന്ന് കൃപരാണ്, പിന്നെ ഒന്ന് അശ്വത്ഥാമാവാണ്. അശ്വത്ഥാമാവ് എല്ലാ അനീതിക്കും, ദുര്യോധനൻ്റെ എല്ലാ അനീതിക്കും കൂട്ടുനിൽക്കുമെങ്കിലും ധർമ്മബോധം, എന്താണ് ധർമ്മം എന്ന് നിർണ്ണയിക്കാൻ വിഷമമില്ലാത്തയാളാണ്. അത് ദുര്യോധനോട് പറയുന്നുമുണ്ട് സന്ദർഭം കിട്ടുമ്പോഴൊക്കെ. ആളുകളുടെ സാന്നിധ്യത്തിൽ വെച്ചല്ല, അവർ മാത്രമായിരിക്കുമ്പോൾ ദുര്യോധനോട് പറയും. അങ്ങനെ ആയിരുന്നില്ല ചെയ്യേണ്ടിയിരുന്നത്, ചെയ്യേണ്ടിയിരുന്നത് മറ്റു വിധത്തിലായിരുന്നു. പക്ഷേ ഞാൻ നിങ്ങളുടെ ഭാഗത്താണ്, അതിന് സംശയമൊന്നുമില്ല. അത് എന്താണ് കാരണം എന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും എൻ്റെ അമ്മാവനും നിങ്ങളുടെ ഭാഗത്താണ് നിൽക്കുന്നത്. കൃപരമ്മാവനാണല്ലോ. അപ്പോൾ അച്ഛനും അമ്മാവനും നിൽക്കുന്ന ഭാഗത്ത് ഞാൻ നിൽക്കുന്നു, അത്രയേ ഉള്ളൂ. പക്ഷേ അത് ചെയ്യരുതാത്തതായിരുന്നു എന്ന് ഇദ്ദേഹം പറയും. പക്ഷേ ഈ ചെയ്യരുതാത്തത് ചെയ്യുന്നതിനോടൊരു താല്പര്യമുള്ള ആളാണ്. ജന്മസിദ്ധമായ അരുതാത്തതിനോട് നിഷിദ്ധമായത് ചെയ്യുക, അത് സ്വാഭാവികമായിട്ടും മനുഷ്യനുണ്ടാകുമല്ലോ. പക്ഷേ ഈ നിഷിദ്ധമായത് ചെയ്യുന്നത് പ്രതിരോധിക്കണം എന്ന ഒരു സ്വാഭാവികമായ സഹജമായ ആഗ്രഹമില്ലാത്തയാളാണ് അശ്വത്ഥാമാവ്. അപ്പോൾ അശ്വത്ഥാമാവും കുമ്പിട്ടിരുന്നു. അത് പാടില്ലാത്തതാണെന്ന് അദ്ദേഹത്തിന് അറിയാം. ഒന്നും സംസാരിക്കാതെ അദ്ദേഹവും കുമ്പിട്ടിരുന്നു. ജനങ്ങൾ വളരെ ജാഗരൂകരായി ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നത് ശ്രദ്ധിച്ചുകൊണ്ട് ജനങ്ങളും സ്ഥിതി ചെയ്തു. ജനങ്ങളെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങൾ, പ്രജകൾ, അവർക്ക് ഇരിക്കാൻ പ്രത്യേകം ഇത് ബാൽക്കണികൾ ഒക്കെ സജ്ജമാക്കിയിരുന്നു. അവിടെ അവരുടെ ഭാഗത്തിരുന്നുകൊണ്ട് അവരാണ് ഏറ്റവും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവർക്ക് ഇതെന്താ നടക്കാൻ പോകുന്നതെന്ന് അറിയാം. രാജാക്കന്മാർക്ക് ദുര്യോധനൻ്റെ സ്വഭാവം അറിയാം, ദുശാസനൻ്റെ സ്വഭാവം അറിയാം, കർണൻ്റെ സ്വഭാവം അറിയാം. അതുകൊണ്ട് എന്ത് നടക്കുമെന്ന് അവർക്ക് ഉറപ്പുണ്ട് അവിടെ. വിദുരരും ദ്രോണരും കൃപരും അശ്വത്ഥാമാവിനെ ജനങ്ങൾ പരിഗണിക്കുന്നില്ല. ഭീഷ്മ ദ്രോണകൃപാദികൾ ഇതിനെന്ത് മറുപടി പറയും എന്നതുമാണ് ജനങ്ങൾക്കറിയേണ്ടത്. പക്ഷേ ആരും അതിന് മറുപടി പറയാതെ വന്നപ്പോഴാണ് വികർണൻ ആ അവസരം ഉപയോഗിക്കുന്നത്. ആ അവസരം ഉപയോഗിച്ച് വികർണൻ ഏത് സമയത്ത് പറഞ്ഞ വാക്കുകൾ ഒക്കെ അസ്വീകാര്യമാണ് എന്നതിനെ സംബന്ധിക്കുന്ന ഒരു ദാർശനികമായ നിരീക്ഷണം വികർണൻ നടത്തുന്നുണ്ട്. തത്വചിന്താപരമായ ഒരു അപഗ്രഥനം. ഏതേതെല്ലാം സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ, അത് രാജാവാവട്ടെ മറ്റു സാധാരണ പ്രജയാവട്ടെ, ഏത് പരിതാപകരമായ സന്ദർഭത്തിൽ, വ്യസനകരമായ സന്ദർഭത്തിൽ ഒരു മനുഷ്യൻ അകപ്പെട്ടിരിക്കുമ്പോഴാണോ അയാൾ പറയുന്ന വാക്കുകൾക്ക് അർത്ഥം കൽപ്പിക്കരുതാത്തത്, അങ്ങനത്തെ ഒരു വ്യസനത്തിൽ ഇദ്ദേഹം ഏർപ്പെട്ടിരിക്കുകയായിരുന്നു ഈ പണയം വെച്ചപ്പോൾ.
ദ്രൗപദിയെ പണയം വയ്ക്കുമ്പോൾ അദ്ദേഹം സ്വബോധത്തിലല്ല. അദ്ദേഹം ദ്യൂത വ്യസനത്തിൻ്റെ, അനിയന്ത്രിതമായ ദ്യൂത വ്യസനത്തിൻ്റെ കടുംപിടുത്തത്തിൽ അമർന്നിരിക്കുന്ന സമയത്ത് പറഞ്ഞ വാക്കാണത്. ആ വാക്കിന് സാധാരണ ലൗകികമായ അർത്ഥം കൊടുത്ത് അത് അതേ അർത്ഥത്തിൽ സ്വീകരിക്കാൻ പാടില്ലാത്തതാണ് എന്ന് അദ്ദേഹം പറഞ്ഞു. മദ്യപിച്ചിരിക്കുന്നവൻ്റെ വാക്ക്, ചൂതിൽപ്പെട്ട് എല്ലാം നഷ്ടപ്പെട്ട് മനസ്താപത്തോടുകൂടി മനസ്സിടിഞ്ഞ് സമനില തെറ്റിയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്, പാഞ്ചാലിയെയും കൂടി ഞാൻ പണയം വയ്ക്കുന്നു എന്ന്. പാഞ്ചാലിയെ സഹോദരന്മാരെ പണയം വെച്ചു, അത് കഴിഞ്ഞ് തന്നെ തന്നെ പണയം വെച്ചു. അപ്പോൾ സഹോദരന്മാരെ പണയം വെച്ച് കഴിഞ്ഞാൽ ഉടനെ പിന്നെ അദ്ദേഹം പണയം വെക്കേണ്ടത് ആരെയാണ്? അങ്ങനെ പണയം വെക്കണമെന്നുണ്ടെങ്കിൽ തന്നെ പണയം വെക്കുന്നതിന് മുമ്പ് ദ്രൗപദിയാണ് പണയം വെക്കേണ്ടത്. ദ്രൗപദിയെ പണയം വെച്ചില്ല ആ അബോധാവസ്ഥയിൽ പോലും.
ചെയ്തിട്ടില്ല.
ഈ ദ്യൂത വ്യസനത്തിൻ്റെ അനിയന്ത്രിതമായ പ്രേരണയ്ക്ക് വശംവദനായി പ്രേരണയുടെ ആഘാതം കൊണ്ട് തകർന്നിരിക്കുന്ന അവസ്ഥയിൽ പോലും ദ്രൗപദിയെ പണയം വയ്ക്കാൻ അദ്ദേഹം സന്നദ്ധനായില്ല സ്വയം. അപ്പോഴാണ് ശകുനി ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, നിങ്ങൾക്കിനിയുമുണ്ടല്ലോ ഒരു മുതൽ പണയം വയ്ക്കത്തക്കതായി, ദ്രൗപദി നിങ്ങളുടെ സഹധർമ്മിണി, അവളെ നിങ്ങൾ പണയം വെച്ച് കളിക്കുക, അതിൽ നിങ്ങൾ നേടിയാലോ? അപ്പോഴാണ് അങ്ങനെ ഒരു പ്രേരണ ഇട്ടുകൊടുത്തു. ഏതാണ്ട് ദ്യൂതവസനത്തിൻ്റെ അബോധാവസ്ഥയിലിരിക്കുന്ന ധർമ്മപുത്രർക്ക് കളിയിൽ നേടിയിരിക്കുന്ന വ്യക്തി ഒരു തള്ളു കൊടുക്കുക.
ഒരു ഉന്ത്.
അപ്പോൾ ഈ അബോധാവസ്ഥയുടെയും ജയിച്ചാലോ എന്നുള്ള തെറ്റിദ്ധാരണയുടെയും പേരിൽ അദ്ദേഹം ശരി പാഞ്ചാലിയെ പണയം വയ്ക്കുന്നു. അപ്പോൾ പാഞ്ചാലിയുടെ ഗുണഗണങ്ങളെല്ലാം പറയും. അപ്പോൾ പാഞ്ചാലിയെ വർണ്ണിക്കാനുള്ള ഒരു സന്ദർഭമായിട്ടും വ്യാസൻ അതെടുക്കും. അത് ധർമ്മപുത്രരുടെ ദൃഷ്ടിയിലൂടെയാണ് പാഞ്ചാലിയുടെ ആ ഗുണങ്ങളെയും ശാരീരികമായ സവിശേഷതകളെയും ഒക്കെ വർണ്ണിക്കുന്നത്. ഏതാണ്ട് ഒരു 10-14 പ്രാവശ്യമെങ്കിലും പാഞ്ചാലിയെ വർണ്ണിക്കുന്നുണ്ട് മഹാഭാരതത്തിൽ. ഈ 14 വർണ്ണനയും 14 തരത്തിലാണ് ഇരിക്കുന്നത്. ഇതാണ് വ്യാസൻ്റെ വർണ്ണനയുടെ, അദ്ദേഹത്തിൻ്റെ ഈ പ്രതിഭയുടെ ഈ പിന്നെ വർണ്ണനാ സാമഗ്രി കൊണ്ട് സമ്പൂർണമായ അദ്ദേഹത്തിൻ്റെ പ്രതിഭയുടെ അണിയറ പരിശോധിച്ചാൽ നമുക്കൊരു എത്തും പിടിയും കിട്ടില്ല, നമ്മൾ അന്താളിച്ചു പോകും.
പക്ഷേ ഈ വ്യക്തിത്വത്തിൻ്റെ ഓരോ പാർശ്വങ്ങൾ ഇല്ലേ ഓരോന്നിലും.
ഓരോന്നിലും.